അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും വല്ലാത്തൊരു സന്തോഷത്തിലായിരിക്കും. കാരണം പതിനെട്ട് വർഷക്കാലം തൻ്റെ മകനെ കാണാതെ, റിയാദിൻ്റെ ജയിലിൽ കഴിയുന്ന മകനെ കാണാതെ കണ്ണുനീരൊലിപ്പിച്ച ഫാത്തിമ ഉമ്മ ഇന്നലെയാണ് സ്വന്തം മകനായ അബ്ദുറഹീമിനെ നേരിൽ കണ്ടത്. മാത്രമല്ല, ഏകദേശം അരമണിക്കൂറോളം സംസാരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. പ്രിയപ്പെട്ട അബ്ദുറഹീമിൻ്റെ ജ്യേഷ്ഠനും ഫാത്തിമ ഉമ്മയും അമ്മാവനുമായിരുന്നു ജയിലിലേക്ക് കടന്നു ചെന്നത്. ആദ്യം കടന്നു ചെന്നപ്പോൾ ഇങ്ങോട്ട് വരണ്ട എന്നായിരുന്നു അബ്ദുറഹീമിൻ്റെ വാക്ക്. എന്നാൽ അതിനുശേഷം അബ്ദുറഹീമിനെ കാണാൻ പ്രിയപ്പെട്ട ഉമ്മയും അമ്മാവനും അതേപ്രകാരം ജ്യേഷ്ഠനും കടന്നു ചെന്നപ്പോൾ ഉമ്മ കെട്ടിപ്പിടിച്ച് ചുംബനം നൽകി. വല്ലാത്ത ഒരു സന്തോഷ നിമിഷമായിരിക്കും. ആരും കൊതിച്ചു പോകുന്ന ഒരു കാഴ്ചയാണത്. ഇൻഷാ അള്ളാ ഇതേ വരുന്ന പതിനേഴാം തീയതിയാണ് കോർട്ട് വിധി എഴുതുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറായ വിധി എഴുതട്ടെ. ഫാത്തിമ ഉമ്മ ഉംറയ്ക്ക് ശേഷമാണ് മകനെ കാണാൻ വേണ്ടി റിയാദിലെത്തുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പതിനെട്ട് വർഷങ്ങളോളമായി ഉമ്മ പൊട്ടിക്കരയുന്നത് തൻ്റെ മകന് വേണ്ടി. എന്നാൽ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് മലയാളികൾ, ഒരുപാട് കർണാടകയിലെ പാവങ്ങൾ, ഇങ്ങനെ വിവിധ നാടുകളിൽ നിന്നാണ് അബ്ദുറഹീമിന് വേണ്ടി മുപ്പത്തിനാല് കോടിയിലധികം പണങ്ങൾ പിരിച്ചുവിട്ടത്. നമുക്കൊരാൾക്കും മറക്കാനാവാത്ത ഒരു വ്യക്തിയാണ് ബോച്ചെ. ഒരു യാചക ഫണ്ടുണ്ടാക്കിയാണ് ലോകമറിയിച്ചത് ഈ വാർത്ത. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനൊക്കെയും ഇത്രയും പണം ശേഖരിക്കാൻ കാരണം ബോച്ചെ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഇതിൻ്റെ വിഷയത്തിൽ കമൻറ്റ് എഴുതുക. ഇൻഷാ അള്ളാ നമുക്കൊക്കെയും അബ്ദുറഹീമും ഉമ്മയും കൂടെ നിന്നുള്ള ഒരു ചിത്രം നമ്മുടെ കൺമുമ്പിലൊന്ന് വരണം. കാരണം ഒരുപാട് വർഷങ്ങളായി ഒരു സ്വന്തം മകനെ കാണാൻ വേണ്ടി കാത്തു നിന്നത്. ഏകദേശം അരമണിക്കൂറോളമുള്ള ആ സംസാരം, ഈ വിഷയം കേട്ട് തന്നെ കേരളത്തിലെ ഒരുപാട് ആളുകൾക്കാണ് മനസ്സ് നിറയെ സന്തോഷമുണ്ടായത്. ഇൻഷാ അള്ളാ എല്ലാവരും അബ്ദുറഹീമിന് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കുക. ഇനിയൊരു വീഡിയോ പ്രതീക്ഷിക്കുക. ഇൻഷാ അള്ളാ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറായ വിധി വിധിക്കട്ടെ. അബ്ദുറഹീമിനെയും പ്രിയപ്പെട്ട മാതാവ് ഫാത്തിമ ഉമ്മയെയും രണ്ടാളെയും രണ്ടുപേരും ഒന്നിച്ചു നിന്നുള്ള ആ ഒരു ചിത്രം കാണാൻ നമുക്കേവർക്കും അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവാണ് ഇതിനെയൊക്കെ തീരുമാനിക്കുന്നത്. വധശിക്ഷ വിധിച്ചിരുന്ന ആ കോർട്ട്, അവിടെയുള്ള ജഡ്ജസ്മാർക്ക് മനസ്സ് കൊടുത്തത് അള്ളാഹുവല്ലേ?
അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എല്ലാവരും മനസ്സുരുകി പ്രാർത്ഥിക്കുക. ദുആവസ്യത്തോടു കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.